നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ന് നേരം പുലർന്നത് വളരെ ശക്തമായ കാഴ്ചകളോടെ. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമടക്കം ഇരുപത്തിയൊന്നിടങ്ങളിൽ ഇ ഡിയുടെ മിന്നൽ പരിശോധന. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് ഉദ്യോഗസ്ഥരെ എത്തിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കളത്തിലിറങ്ങിയത്. ഒരു വശത്ത് എസ് ഐ ടി അവരുടെ പരിശോധനകൾ തുടരവെ അപ്രതീക്ഷിതമായി ഇ ഡി കളം നിറഞ്ഞു. മകരവിളക്ക് ഉത്സവത്തിന്റെ എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കി Sabarimala നടയടച്ചു. അയ്യപ്പനിനി യോഗനിദ്രയിൽ. ഇന്ന് ദർശനം നടത്തിയത് രാജപ്രതിനിധി മാത്രം. അയ്യപ്പനെ വിഭൂതി കൊണ്ട് മൂടി യോഗനിദ്രയിലാക്കി. ഇന്ന് രാവിലെ തീർത്ഥാടകർക്ക് ദർശനം അനുവദിക്കില്ല. രാജപ്രതിനിധിക്ക് മാത്രമാണ് ഇന്ന് ദർശനം. ദർശനത്തിന് ശേഷം രാജപ്രതിനിധി പതിനെട്ടാം പടിയുടെ മുകളിലെ ഗേറ്റ് പൂട്ടി. തുടർന്ന് പതിനെട്ടാം പടി ഇറങ്ങി. അദ്ദേഹത്തോടൊപ്പം ഉടവാളും പരിചയം വിളക്കുമായി മറ്റൊരാൾ അകമ്പടി സേവിച്ചു. പതിനെട്ടാം പടി ഇറങ്ങി താഴെയെത്തിയ രാജപ്രതിനിധിക്ക് Sabarimala മേൽശാന്തി ശ്രീകോവിൽ പൂട്ടി താക്കോൽ കൂട്ടമേൽപ്പിച്ചു. മാളികപ്പുറം മേൽശാന്തി അടക്കം അവിടെ സന്നിഹിതർ. രാജപ്രതിനിധിയും Sabarimala മേൽശാന്തിയും പതിനെട്ടാം പടിക്ക് മുന്നിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി. അതിനുശേഷം താക്കോൽ കൂട്ടവും ഒരു വർഷത്തെ ചെലവിനുള്ള പണക്കിഴിയും ദേവസ്വം അധികാരികൾക്ക് കൈമാറി. രാജപ്രതിനിധി ഇറങ്ങുന്നതിന് മുൻപ് മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് അയ്യപ്പന് ചാർത്തിയ തിരുവാഭരണ പേടകങ്ങൾ പന്തളത്തേക്ക് യാത്രയായി. Sabarimala ശാസ്താവ് യോഗനിദ്രയിലേക്ക് കടക്കുമ്പോൾ മറുവശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേരളത്തിലെ സ്വർണ്ണക്കൊള്ളക്കാരുടെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ കേന്ദ്രീകരിച്ച് അതിശക്തമായ പരിശോധനകൾ തുടരുന്നു. മറുവശത്ത് ഇന്നലെ ഹൈക്കോടതിയിൽ നമ്മൾ മുഴങ്ങിക്കേട്ടത് അതിഭയാനകമായ ചില വെളിപ്പെടുത്തലുകൾ. Sabarimala യിൽ നടന്നത് ഭയാനകമായ വൻ കൊള്ളയെന്ന് ഹൈക്കോടതി വിശേഷിപ്പിച്ചു. ഇനിയും പല വമ്പന്മാരും പുറത്തേക്ക് വരാനുണ്ട്. സ്വർണ്ണപ്പാളികൾ വരെ അവർ മാറ്റി. ഹൈക്കോടതിയിൽ നിന്ന് കേട്ട രൂക്ഷമായ നിരീക്ഷണങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ പ്രതികളുടെ വീടുകളിലേക്ക് കുതിച്ചത്. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിൽ കേസിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നടക്കുന്ന പരിശോധനകളെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഴുവൻ പ്രതികളുടെയും വീടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണമെന്ന് ഇ ഡി പറഞ്ഞു. കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, എ പത്മകുമാർ, എൻ വാസു, മുരാരി ബാബു തുടങ്ങിയവരുടെ വീടുകളിലും ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയവരുടെ വീടുകളിലും ഓഫീസുകളിലും അവരുടെ ഷോറൂമുകളിലുമാണ് ഇപ്പോൾ പരിശോധനകൾ തുടരുന്നത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിലും സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ വീട്ടിലും ഇ ഡി സംഘം റെയ്ഡ് നടത്തുന്നു. തിരുവനന്തപുരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഇ ഡി ശക്തമായ പരിശോധനകൾ തുടങ്ങി. മുരാരി ബാബുവിന്റെ കോട്ടയത്തെ വീട്ടിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരം കിളിമാനൂരുള്ള വീട്ടിലും ഇ ഡി സംഘമുണ്ട്. എൻ വാസുവിന്റെ പേട്ടയിലെ വീട്ടിലും എ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിലുമാണ് ഒരേ സമയം ഇ ഡി റെയ്ഡുകൾ നടക്കുന്നത്. എസ് ഐ ടി പ്രതി ചേർത്ത കണ്ഠർ രാജീവരടക്കം മുഴുവൻ പേരെയും പ്രതി ചേർത്താണ് E D E C I R register ചെയ്തിരിക്കുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതി. പതിനഞ്ചിലേറെ പ്രതികൾ ഈ പട്ടികയിലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ കിളിമാനൂർ പുളിമാത്തുള്ള വീട്ടിൽ ഇ ഡി സംഘം എത്തുമ്പോൾ വീട് അടച്ചിട്ട നിലയിൽ. വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് തുടക്കത്തിൽ ഇ ഡി സംഘത്തിനകത്ത് കയറാൻ കഴിഞ്ഞിരുന്നില്ല. വീട്ടിലുള്ളവർ ബന്ധുവീടുകളിൽ പോയി എന്നാണ് അയൽക്കാർ ഇ ഡി സംഘത്തോട് പറഞ്ഞത്. പ്രതികളുടെ ആസ്തികൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവയാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നത്. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിപ്പോൾ നടക്കുന്ന പരിശോധനകൾ സർക്കാരിനെ അടപടലം വെട്ടിലാക്കി. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ, കള്ളപ്പണ ഇടപാടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന പരിശോധന അവിടെ ശക്തമായി തുടരുന്നു. നേരത്തെ എസ് ഐ ടി പരിശോധന നടത്തിയതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും സുപ്രധാന രേഖകൾ കണ്ടെത്താൻ കഴിയുമോ എന്ന സംശയം ബാക്കി. അതീവ രഹസ്യമായാണ് ഇ ഡി റെയ്ഡിനുള്ള നീക്കങ്ങൾ നടത്തിയത്. തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തും എന്ന യാതൊരുവിധ സൂചനയും അധികൃതർക്ക് ലഭിച്ചിരുന്നില്ല. സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതികൾ സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് നേരത്തെ എസ് ഐ ടി ഹൈക്കോടതി അറിയിച്ചത്. Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ മാറ്റി എന്ന് സംശയമാണ് ഇന്നലെ ഹൈക്കോടതി ശക്തമായി പ്രകടിപ്പിച്ചത്. സംശയം ബലപ്പെടുത്തിയത് വി എസ് എസ് സി നൽകിയ പരിശോധന റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ പരിശോധന നടത്തിയ വി എസ് എസ് സി ഉദ്യോഗസ്ഥരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുമെന്ന് ഇപ്പോൾ എസ് ഐ ടി പറയുന്നു. പാളികൾ മാറ്റിയിട്ടുണ്ടോ എന്നതിൽ കൂടുതൽ വ്യക്തത വരുത്തണം. എന്നാൽ പരിശോധനാ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത് പഴയ സ്വർണ്ണപ്പാളികൾ മാറ്റി എന്ന് തന്നെ. പാളികൾ പുതിയതാണോ പഴയതാണോ എന്നറിയാൻ വീണ്ടും പരിശോധന നടത്തേണ്ടതുണ്ട്. ജനുവരി ഇരുപതിന് വീണ്ടും പരിശോധന നടത്താൻ എസ് ഐ ടിക്ക് കോടതി മുൻകൂർ അനുമതി നൽകി. വി എസ് എസ് സിയുടെ പരിശോധനാ റിപ്പോർട്ടിൽ സാങ്കേതിക സ്വഭാവമുണ്ട്. ശാസ്ത്രീയ പരിശോധനയുടെ വിശദമായ വിവരങ്ങൾ പുറത്തുവിടാനാകില്ല എന്നാണ് എസ് ഐ ടി പറയുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തങ്ങൾ ഉന്നയിച്ച ആശങ്കകൾ പ്രഥമ ദൃഷ്ട്യാ ശരിയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് വി എസ് എസ് സിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ട് എന്ന് ഹൈക്കോടതി പറയുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടത്തിയ രാസപരിശോധനയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പാളികൾ തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വിദഗ്ധവും വ്യവസ്ഥാപിതവുമായ തട്ടിപ്പും കൊള്ളയുമാണ് Sabarimala യിൽ നടന്നത്. അതുകൊണ്ട് തന്നെ സമഗ്രവും ആഴത്തിലുള്ളതും വിശദവുമായ ഒരു അന്വേഷണവുമായി എസ് ഐ ടി മുന്നോട്ട് പോകണം. ജസ്റ്റിസുമാരായ എ രാജ വിജയരാഘവൻ, കെ വിജയകുമാർ എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് ശക്തമായ നിർദ്ദേശം ഇന്നലെ നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും നടന്നിരിക്കുന്ന ഇടപാടുകൾ സംബന്ധിച്ചും എസ് ഐ ടി വിശദമായി പരിശോധിക്കണമെന്നാണ് കോടതി പറഞ്ഞത്. എസ് ഐ ടിക്ക് നേതൃത്വം നൽകുന്ന എച്ച് വെങ്കടേഷ്, അന്വേഷണ ഉദ്യോഗസ്ഥരായ എസ് ശശിധരൻ എന്നിവർ നേരിട്ട് ഹാജരായി കേസന്വേഷണത്തിലെ വിശദാംശങ്ങൾ കോടതിയെ ധരിപ്പിച്ചു. യഥാർത്ഥ സ്വർണ്ണപ്പാളിയിലെ നിക്കലിന്റെയും ആക്രിലിക് പോളിമറിന്റെയും അസാന്നിധ്യവും പിന്നീട് സ്വർണം പൂശിയ പാളികളിൽ ഇവയുടെ സാന്നിധ്യവും മെർക്കുറിയുടെ അസാന്നിധ്യവും കോടതി ചൂണ്ടിക്കാട്ടി. സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്ന മാർഗം മാത്രമല്ല, മുൻപ് സമാന രീതിയിൽ നടന്നിരിക്കാവുന്ന കുറ്റകൃത്യങ്ങളിലേക്കും അന്വേഷണം വെളിച്ചം വീശണമെന്നാണ് കോടതി പറഞ്ഞത്. ഇരുന്നൂറ്റി രണ്ട് സാക്ഷികളിൽ നിന്ന് മൊഴിയെടുത്തു എന്ന് എസ് ഐ ടി ഹൈക്കോടതി അറിയിച്ചു. ചില പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. കുറ്റകൃത്യം കൊണ്ടുണ്ടാക്കിയത് എന്ന് സംശയിക്കുന്ന ചില വസ്തുവകകൾ പരിശോധിച്ചു വരികയാണെന്നും എസ് ഐ ടി ഹൈക്കോടതി അറിയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ കൊടിമരം മാറ്റി സ്ഥാപിച്ചപ്പോൾ പഴയതിലുണ്ടായിരുന്ന വാജിവാഹനം തന്ത്രി കണ്ഠൻ രാജീവർക്ക് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒരംഗവും ചേർന്ന് കൈമാറിയ സംഭവവും പിന്നീട് ഈ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത കാര്യവും എസ് ഐ ടി ഹൈക്കോടതി അറിയിച്ചു. പുറത്ത് സ്വർണം പൂശി പഞ്ചലോഹത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വാജിവാഹനത്തിന് പത്ത് പോയിന്റ് ആറ് എട്ട് കിലോഗ്രാം തൂക്കമുണ്ട് എന്ന് ഹൈക്കോടതി എസ് ഐ ടി അറിയിച്ചു. Sabarimala യിലെ അഷ്ടദിക്പാലക ശില്പങ്ങളെ സംബന്ധിച്ചും അന്വേഷണം നടക്കുന്നുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതി അറിയിച്ചത്. ഇതുവരെയുള്ള അന്വേഷണ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ സംശയകരവും അസ്വസ്ഥതയും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത് എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ തെളിവുകളുടെയും മറ്റു വെളിപ്പെടുത്തലുകളുടെയും പശ്ചാത്തലത്തിൽ കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം നടത്തണം. തുടക്കത്തിൽ ചില ഭരണപരമായ നടപടിക്രമങ്ങളെ ചൊല്ലി അന്വേഷണം പുരോഗമിച്ചു. എന്നാൽ പിന്നീട് പണ്ടോറയുടെ പെട്ടി തുറക്കുന്നത് പോലെ ക്ഷേത്ര സ്വത്തുക്കളുടെ സംഘടിതമായ കൊള്ളയാണ് നടന്നിരിക്കുന്നത് എന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ടവരുടെ മുൻകൈയിലാണ് ഇത് നടന്നിരിക്കുന്നത് എന്നും ഹൈക്കോടതി പറഞ്ഞു. വി എസ് എസ് സിയിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനകളുടെ വിശദമായ വിശകലനത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും കേസുകളിൽ ആവശ്യമായ പുരോഗതി ഉണ്ടാക്കുകയും ചെയ്യുന്ന കാര്യത്തിലും അന്വേഷണ സംഘം ശ്രദ്ധിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. ചുരുക്കത്തിൽ Sabarimala യിൽ നടന്നത് പാളിച്ചയല്ല, വൻ കവർച്ച തന്നെയെന്ന് ഹൈക്കോടതി. ആസൂത്രിത കുറ്റകൃത്യം അവിടെ നടന്നു. കേസിന്റെ വൈകാരിക സ്വഭാവവും കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന സൂചനയും കണക്കിലെടുത്ത് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല എന്നാണ് ജസ്റ്റിസുമാർ പറഞ്ഞത്. പിടിച്ചെടുത്ത തെളിവുകളുടെ ഡീകോഡിംഗ് അടക്കം സാധ്യമാക്കാൻ പരിശോധന നടത്തിയ വി എസ് എസ് സിയിലെ സാങ്കേതിക വിദഗ്ധരുടെ വിശദ മൊഴിയെടുക്കുന്നതോടെ ഈ കേസിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരുമെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഓരോ പ്രതികളുടെയും വ്യക്തിപരമായ പങ്കിനെക്കുറിച്ചും ഓരോരുത്തരിലും ചുമത്തേണ്ട ക്രിമിനൽ ബാധ്യതകളെക്കുറിച്ചും ഇടപാടുകളുമായി ബന്ധപ്പെട്ട വൻ ഗൂഢാലോചനകൾ സംബന്ധിച്ചും വ്യക്തമായ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘം തുടരണം. Sabarimala യിലെ രണ്ട് വാതിൽപ്പാളികൾ ഇപ്പോൾ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ വാതിൽപ്പാളികൾ പരിശോധിക്കുന്നതിലൂടെ യഥാർത്ഥ വാതിൽപ്പാളികൾ തന്നെയാണോ അവിടെ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അയ്യപ്പന്റെ സ്വത്ത് സംരക്ഷിക്കേണ്ടവർ തന്നെ ക്രമക്കേട് നടത്തി എന്ന് ഹൈക്കോടതി പറയുന്നു.
മറുവശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അതിശക്തമായ പരിശോധനകൾ. ഇപ്പോഴും ആശുപത്രിയിലും ജയിലഴിക്കുള്ളിലുമായി തുടരുന്ന Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ സ്വാധീന ശക്തികളുള്ള പ്രതികൾ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, വ്യാപക ക്രമക്കേടാണ് Sabarimala യിൽ നടന്നത് എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ജാഗ്രതയും പ്രൊഫഷണലിസവും കാട്ടി നിഷ്പക്ഷ അന്വേഷണം നടത്തണമെന്ന് എസ് ഐ ടിയോട് ഹൈക്കോടതി പറഞ്ഞു. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ വൻ റാക്കറ്റുണ്ട് എന്ന് ഹൈക്കോടതി എടുത്തു പറഞ്ഞു. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇറങ്ങിക്കളിക്കുമ്പോൾ കൂടുതൽ സമ്മർദ്ദമാണ് ഇപ്പോൾ എസ് ഐ ടി നേരിടുന്നത്. ഹൈക്കോടതി പൂർണ്ണ പിന്തുണ എസ് ഐ ടിക്ക് നൽകുന്നു എങ്കിലും കൃത്യമായ നിരീക്ഷണമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പ്രതികൾ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാട്. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ ജാഗ്രതയോടെ അന്വേഷണം തുടരേണ്ട ഘട്ടത്തിലാണ്. റിമാൻഡിലുള്ള മുൻ ബോർഡ് അധ്യക്ഷൻ എ പത്മകുമാർ അടക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പട്ടികയിലുള്ള മുഴുവൻ പ്രതികളെയും ഉടൻ ചോദ്യം ചെയ്യുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. ഇ ഡി കൊച്ചി യൂണിറ്റിലെ അഡീഷണൽ ഡയറക്ടർ രാകേഷ് കുമാറിന്റെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. കേസിലെ ഗൂഢാലോചനയും സ്വർണം കടത്തിയ രീതിയും സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തുകയാണ് എസ് ഐ ടിയുടെ ലക്ഷ്യം. മറുവശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ലക്ഷ്യമിടുന്നത് ഇതേ കാര്യം തന്നെ. Sabarimala യിലെ ദ്വാരപാലക ശില്പം, കട്ടിളപ്പാളി, വാജിവാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണങ്ങളും സമസ്ത മേഖലകളിലേക്കും വ്യാപിപ്പിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. Sabarimala സ്വർണ്ണക്കൊള്ളയുടെ പിന്നാമ്പുറ കഥകൾ പുറത്തെത്തുമെന്ന് വ്യക്തം. സ്വർണ്ണക്കൊള്ളയിൽ നമ്മൾ കേട്ടതിനപ്പുറം വലിയ വസ്തുതകളുണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. എന്നാൽ എല്ലാ കാര്യവും കോടതി തുറന്നു പറഞ്ഞില്ല. കഴിഞ്ഞ രണ്ട് തവണത്തെ പിണറായി വിജയൻ സർക്കാരുകൾ, അതിനു മുൻപുള്ള വി എസ് ഉമ്മൻചാണ്ടി സർക്കാരുകൾ എന്നിങ്ങനെ നാല് കാലഘട്ടങ്ങളെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടത്തണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സർക്കാരുകളും ഇപ്പോൾ അന്വേഷണ പരിധിയിൽ സുരക്ഷിതരല്ല. അതിശക്തമായ അന്വേഷണം, മറുവശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള ഏജൻസികളുടെ കൃത്യതയോടെയുള്ള നീക്കങ്ങൾ. Sabarimala സ്വർണ്ണക്കൊള്ളയുടെ പിന്നാമ്പുറ കഥകളാണ് പുറത്തേക്ക് വരുന്നത്. കേരളം ഇതുവരെ കേട്ടതിൽ നിന്ന് ഭയാനകമായ തലത്തിലേക്ക് Sabarimala സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം കടന്നിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി കള്ളം നിറഞ്ഞതോടെ സ്വർണ്ണക്കൊള്ളയിൽ ഇനിയും മറഞ്ഞിരിക്കുന്ന വമ്പന്മാർ ജയിലഴിക്കുള്ളിലാകും എന്ന പ്രതീക്ഷ കൂടുതൽ ശക്തമാകുന്നു. News desk Malayalivartha Inside.